നമസ്കാരം. എല്ലാം തകർത്ത് ഭസ്മമാക്കുമെന്ന് വെല്ലുവിളിച്ച പുലി പോലെ വന്ന ഇറാൻ ഇപ്പോൾ എലി പോലെ പുറകോട്ട് പോകുന്നുവെന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിൻവാങ്ങുന്നു. ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണത്. കാരണം യുദ്ധത്തിൽ നമ്മൾ ആരുടെ പക്ഷത്തായാലും നമ്മളെ അനുകൂലിക്കുന്നവർ വിജയിച്ചാലും ലോകത്ത് മാരകമായിട്ടുള്ള രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അത് ഉണ്ടാകുന്നത് എല്ലാ രാജ്യത്തെയും ജനങ്ങളെ അത് പൂർണ്ണമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്.
Please subscribe our channel.
ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് നീട്ടി ശ്വാസം വലിച്ച് വിട്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ആ ഒരു പ്രഹരം സാമ്പത്തിക തകർച്ചയിൽ മാത്രമല്ല, എണ്ണയുടെ വിലക്കയറ്റത്തിന് വരെ അത് കാരണമാകും. വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വരികയാണ്. എന്നാൽ ഇതിൽ ഉറപ്പുകളൊന്നും തന്നെയില്ല. ഏത് നിമിഷവും മാറി മറിയാം. ഇറാനെ വളഞ്ഞിട്ട് സമ്മർദ്ദത്തിലാക്കിയത് തന്നെ ഇറാന്റെ തന്നെ ശത്രുവായിട്ടുള്ള അമേരിക്കയാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഇറാൻ രണ്ട് തട്ടിലാണ്. ഇറാനിലെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇറാനിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തമ്മിലാണ് ഇക്കാര്യത്തിൽ അഭിപ്രായ ഭിന്നതയുള്ളത്. ഹമാസ് നേതാവ് ഇസ്രായേൽ ഹനിയയുടെ വധത്തിൽ ഇസ്രായേലിനെതിരെ ഏത് നിമിഷവും ഇറാൻ തിരിച്ചടിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ തിരിച്ചടി ഏത് തരത്തിലാവണമെന്ന കാര്യത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും പ്രസിഡന്റും രണ്ട് തട്ടിലാണെന്നാണ് the telegraph report ചെയ്യുന്നത്. ടെൽ അവീവിൽ നേരിട്ട് മിസൈൽ ആക്രമണം നടത്തണമെന്നാണ് IRGC പറയുന്നത്. കടുത്ത ആക്രമണം തന്നെ ആയിരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇസ്രായേലിലെ സുപ്രധാനമായിട്ടുള്ള നഗരങ്ങളിൽ അടക്കം കടുത്ത മിസൈൽ ആക്രമണത്തിലൂടെ വലിയ നാശനഷ്ടം ഉണ്ടാക്കണമെന്നാണ് IRGC മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശം. എന്നാൽ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇതിനെ എതിർക്കുന്നുണ്ട്. ഇത്ര കടുത്ത ആക്രമണം വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. ഇറാനിലെ മതവാദികളിൽ ഒരാളാണ് പെസഷ്കിയാൻ. IRGC പിന്തുണച്ച സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ഈ ഒരു പ്രസിഡന്റ് പദവിയിലെത്തിയത്. കൂടുതൽ ശ്രദ്ധയോടെ ആക്രമണം നടത്തണമെന്നാണ് മസൂദ് പെസഷ്കിയാൻ ഇപ്പോൾ പറയുന്നത് തന്നെ. ഇസ്രായേലിന് പുറത്തുള്ള മൊസാദ് കേന്ദ്രങ്ങളെ ആക്രമിക്കണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അസർബൈജാൻ, ഇറാഖി കുർദിസ്ഥാൻ മേഖലകളിൽ മൊസാദിന് ബേസുകളുണ്ട്. അപ്പോൾ ഇതിനെയാണ് ലക്ഷ്യമിടണമെന്ന് പ്രസിഡന്റ് പറയുന്നത്. ഇസ്രായേലുമായിട്ടുള്ള സമ്പൂർണമായ ഒരു യുദ്ധം ഇതിലൂടെ ഒഴിവാക്കാനാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം ഇറാന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പെസഷ്കിയാൻ കരുതുന്നത് തന്നെ. ഗാസയിലും അതോടൊപ്പം തന്നെ റഫയിലും വമ്പൻ ഒഴിപ്പിക്കലിനുള്ള ഓപ്പറേഷൻ ആരംഭിച്ച ഇസ്രായേലി സേന ഖാൻ യൂനിസിന് സമീപം കിലോമീറ്റർ കണക്കിന് പ്രദേശത്തെ പൂർണ്ണ ഒഴിപ്പിക്കലിനുള്ള നീക്കമാണ് നടത്തുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 4 തവണ ഇസ്രായേലി സേന റെയ്ഡ് നടത്തി എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതായത് പുതിയ മേധാവിയായിട്ട് ഹമാസിന്റെ തലവനായി യഹിയ സിൻവാർ നിയമിതനായതിന് പിന്നാലെയാണ് ഒരു കൂട്ടം ഭീകരവാദി നേതാക്കളും സംശയമുള്ള മേഖലയിലേക്ക് ഇപ്പോൾ കടുത്ത സൈനിക ഓപ്പറേഷൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. റഫയിലെ പ്രധാനപ്പെട്ട 95% മേഖലകളും കീഴടക്കിയതായിട്ട് ഇസ്രായേലി സേന തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. റഫയുടെ 1% വരുന്ന പ്രാന്തപ്രദേശങ്ങളിൽ ഈജിപ്തുമായിട്ട് ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ മാത്രമാണ് ഓപ്പറേഷൻ നടത്താത്തത്. അവിടെ മുകൾ ഭാഗത്തുണ്ടായിരുന്ന, ഭൂമിക്ക് മുകളിൽ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ തകർക്കുകയും അതുപോലെ തന്നെ വൻതോതിൽ സൈന്യം പൂർണ്ണമായിട്ട് പിന്മാറുകയാണ് ഉണ്ടായത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.